സെപ്റ്റംബർ 9 മുതൽ സെപ്റ്റംബർ 30 വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ വിവാ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജയമോഹിനി ചികിത്സാ സഹായ കൈമാറ്റവും ക്ലബ് ഓഫീസ് ഉദ്ഘാടനവും നടന്നു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ക്ലബിന്റെ പുതിയ ഓഫീസ് റൂം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അമരമ്പലം പഞ്ചായത്തിൽ നിന്നും ഏറ്റവും വലിയ തുക സംഭാവനയായി കൈമാറിയത് നമ്മുടെ ഈ വിവാ ക്ലബിലെ പ്രവർത്തകരാണ് എന്ന് നമുക്കിവിടെ അഭിമാനത്തോടു കൂടി, തന്റേടത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കും. നമുക്കറിയാം, സാധാ പൈസ പിരിച്ച് കൈമാറുന്നത് സർവ്വസാധാരണയാണ്. എന്നാൽ വലിയ ത്യാഗം സഹിച്ച്, ഞാൻ എൻ്റെ അടുത്ത് ഇവര് പലതവണ വന്നപ്പോഴും ഞാൻ അതിനെ പോലെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ റാപ്പ് ചലഞ്ച് പഴയതൊക്കെ പൊറുക്കി അതിന് വലിയ പൈസയൊന്നും കിട്ടൂല, ഒരുപാട് ദിവസം കഴിയുമ്പോൾ പണിയെടുക്കണം. പിന്നെ ഇവര് രണ്ടാമത് അതിൽ പൈസ ആയിട്ടില്ല. രണ്ടാമത് ബിരിയാണി ചലഞ്ച് പറഞ്ഞു വന്നപ്പോഴും അപ്പോഴും എനിക്ക് ഇത് സ്പോൺസർമാരെ കണ്ടെത്തണം, ഈ ആളുകളത് വിറ്റ് ചെലവഴിക്കണം എന്നൊക്കെ ഇതിന്റെ പിന്നിൽ ഭയങ്കര അധ്വാനം കണ്ടപ്പോൾ സത്യത്തിൽ ഞാനോലെ നിങ്ങൾ വാർഡ് കൂടെ ബക്കറ്റ് എടുത്തിറങ്ങിയാലും ഇത്തരം പണിക്ക് നിങ്ങൾ പോകല്ലി എന്നാണ് സത്യത്തിൽ പറഞ്ഞത്. പക്ഷെ ഞാനത് പറഞ്ഞത് വിഡിത്തായി എന്ന് എനിക്കിപ്പോ തോന്നുന്നു. അത്രയും വലിയൊരു സംഖ്യയാണ് ഇവിടെ ഇവര് പിരിച്ചു തന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു മാസം കൊണ്ട് 3.5 ലക്ഷം രൂപ ജീവകാരുണ്യ പ്രവർത്തനത്തിന് മാറ്റിവെച്ചു എന്നറിയുമ്പോൾ ഭയങ്കര അത്ഭുതം തന്നെയാണ്. പ്രത്യേകിച്ച് ഇത്തരം ക്ലബ്ബുകളെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. പണ്ട് കാലങ്ങളിലൊക്കെ ക്ലബ്ബുകൾ എന്ന് പറഞ്ഞാൽ അത് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ ക്ലബ്ബിക്ക് പറഞ്ഞേക്കാൻ ഒരു ഭയമുള്ള ഒരു കാലമായിരുന്നു. എന്നുവെച്ചാൽ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ കാരംബോർഡ് കളിക്കുക, അല്ലെങ്കിൽ സിഗരറ്റ് പോലത്തെ മറ്റു ലഹരികളൊക്കെ ഉപയോഗിക്കുന്ന ഒരു താവളമായിട്ടാണ് പണ്ട് കാലങ്ങളിലൊക്കെ ഞാനടക്കമുള്ള ആളുകൾ മനസ്സിലാക്കി പോയിരുന്നത്. എന്നാൽ ഇപ്പൊ കുറച്ചു കാലത്തിന്റെ വിടുക്ക് നമ്മുടെ സംസ്ഥാനത്ത് മുഴുവൻ
നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇതിനോടകം തന്നെ വിവാ ക്ലബ് പ്രവർത്തകർ നടത്തിയിട്ടുള്ളത്. ഏകദേശം 4 മാസം കൊണ്ട് 3.5 ലക്ഷം രൂപയുടെ സഹായങ്ങളാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. ക്ലബ് പ്രസിഡന്റ് മുഹമ്മദ് ഷബീബ് അധ്യക്ഷത വഹിച്ചു. ക്ലബ് മെമ്പർ സുനീജ് മുഖ്യപ്രഭാഷണം നടത്തി. ബിരിയാണി ചലഞ്ച് നടത്തിയാണ് ജയമോഹിനിയുടെ ചികിത്സയ്ക്ക് തുക സമാഹരിച്ചത്. ഏകദേശം 3500-ഓളം ബിരിയാണികളാണ് ക്ലബ് പ്രവർത്തകർ പഞ്ചായത്തിന്റെയും തൊട്ടടുത്ത പഞ്ചായത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ വിതരണം ചെയ്തത്. ക്ലബ് പ്രവർത്തകരുടെ ഇത്തരം പ്രവർത്തികൾ പഞ്ചായത്തിന് തന്നെ മാതൃകയാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. ബിരിയാണി ചലഞ്ചിലൂടെ 1,60,000-ത്തിലധികം രൂപയാണ് ജയമോഹിനി ചികിത്സയ്ക്കായി വിവാ ക്ലബ് സമാഹരിച്ച് നൽകിയത്. വാർഡ് മെമ്പർ വിഷ്ണു, സാലിം, ബാദുഷ, മോനി, താരിഖ്, ഹംസ, ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളായ അഷ്റഫ് മുണ്ടശ്ശേരി, റാഫി മോഡേൺ, VP Zubair തുടങ്ങിയവർ സംബന്ധിച്ചു. ക്ലബ് സെക്രട്ടറി അസീസ് സ്വാഗതവും EK Bapu നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.